മൂന്ന് പട്ടികകളിലായി പ്രസിദ്ധീകരിച്ച കരട് ഗുണഭോക്തൃ ലിസ്റ്റിൽ 393 കുടുംബങ്ങളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഒന്നാം ഘട്ട പട്ടികയിൽ 242 കുടുംബങ്ങളും രണ്ടാം ഘട്ട പട്ടികയിൽ 81 കുടുംബങ്ങളും മൂന്നാം പട്ടികയിൽ 70 കുടുംബങ്ങളുമാണ് ഉള്ളത്. ഈ പട്ടികയിൽ നിന്നാണ് 16 കുടുംബങ്ങൾ ഒറ്റപ്പെട്ടത്. വനറാണിയിൽ ഒരു കുടുംബവും പുഞ്ചിരിമട്ടത്ത് 5 കുടുംബങ്ങളും ചൂരൽമല സ്കൂൾ റോഡിൽ 2 കുടുംബങ്ങളും ശേഷിക്കുന്ന 6 കുടുംബങ്ങളുമാണ് ദുരന്തഭൂമിയിൽ ഒറ്റപ്പെട്ടത്. അവസാനം പ്രസിദ്ധീകരിച്ച 2B list no-go സോണിൽ നിന്ന് 50 മീറ്റർ ദൂരത്തിനുള്ളിൽ എന്ന മാനദണ്ഡം വെച്ചതോടെയാണ് ഈ കുടുംബങ്ങൾ ഒറ്റപ്പെടാനുള്ള സാഹചര്യമുണ്ടായത്. ഇതോടെ കടുത്ത ആശങ്കയിലാണ് ദുരന്തബാധിതർ.
മുണ്ടക്കൈയിലെ പാടിയിൽ പൂർണ്ണമായിട്ടും ഭൂരിഭാഗം പാടികളും പൊളിച്ചു മാറ്റി. അതങ്ങനെ പൊളിച്ചു മാറ്റി ഈ ബോർഡുകൾ വന്നിട്ട് ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് ആളുകൾ തിരയാൻ പറ്റിയ JCB വെച്ച് പൊളിച്ചതാണ്. അപ്പോൾ ഇനി വാടക താമസിച്ച ആളുകൾ തിരിച്ചങ്ങോട്ട് പോകാൻ കഴിയില്ല. ഇത് നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. തിരിച്ചങ്ങോട്ട് പോകാൻ കഴിയില്ല. ഈ ആളുകളൊന്നും ലിസ്റ്റിൽ വന്നിട്ടില്ല. തിരിച്ചു പോകാൻ കഴിയില്ല. ഇനി തിരിച്ച് പോകാൻ മാനേജ്മെൻറ്റ് ആരിസൺസ് ഇനി തിരിച്ചു പോയാൽ തന്നെ ആരിസൺസ് അവരുടെ സ്റ്റാഫിൽ താമസിക്കുന്നവർ ഇത്രയും ആളുകൾ പുറത്ത് പോകാൻ പറയും. അപ്പോൾ ഇവരൊക്കെ വഴിയാധാരമായി പോയി. അവർ 26ഉം 22ഉം 48ഉം പിന്നെ ഈ 48 ആളുകൾ മൊത്തം വഴിയാധാരമായി. മറ്റുള്ളവരുടെ വീടുകൾ പോയിക്കണമെങ്കിലും ഈ 36 37 കൊണ്ട് പടവെട്ടികൾ ആളുടെ വീടുണ്ടെങ്കിലും പക്ഷെ അവരും എന്താണ് വാസികരല്ല. പക്ഷേ ഈ പാടിയിലുള്ള ആളുകൾക്ക് തിരിച്ചങ്ങോട്ട് പോകാൻ കഴിയില്ല.
അതേസമയം ഈ കുടുംബങ്ങളെ അന്തിമ ഗുണഭോക്തൃ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്ന് സർക്കാരിലേക്ക് ശുപാർശ നൽകുമെന്ന് ജില്ലാ കളക്ടർ DR Meghashree പറഞ്ഞു. കുടുംബങ്ങൾ 13-നകം പരാതി നൽകുന്നുണ്ട്. ശേഷം ദുരന്ത നിവാരണ സമിതിയായിരിക്കും സർക്കാരിലേക്ക് ശുപാർശ നൽകുക. Zee Malayalam News, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.